അടക്ക വിലകൾ നോക്കാം. പഴങ്ങടക്ക 72 രൂപ. അടക്ക ഉണങ്ങിയത് വില നോക്കാം. തിരുവനന്തപുരം 330 പുതിയത്, പഴയത് 400 രൂപ വരെ. കൊല്ലം 325 പുതിയത്, പഴയത് 405 രൂപ വരെ. ആലപ്പുഴ 320 പുതിയത്, 400 പഴയത്. കോട്ടയം പുതിയത് 330 വരെയും പഴയത് 405 രൂപ വരെയും. എറണാകുളം പുതിയത് 340 വരെയും പഴയത് 410 രൂപ വരെ. തൃശ്ശൂർ പുതിയത് 400 രൂപ വരെ, പഴയത് 450 രൂപ വരെ. കോഴിക്കോട് പുതിയത് 330 വരെ, പഴയത് 400 രൂപ വരെ. ഇടുക്കി പുതിയത് 350, പഴയത് 420. തലശ്ശേരി പുതിയത് 330 വരെ, പഴയത് 400 രൂപ വരെ. കണ്ണൂർ പുതിയത് 335 വരെ, പഴയത് 400 രൂപ വരെ. കാസർഗോഡ് പുതിയത് 400 വരെ, പഴയത് 530 രൂപ വരെ. വയനാട് പുതിയത് 330, പഴയത് 400. പത്തനംതിട്ട പുതിയത് 320, പഴയത് 410 രൂപ വരെ. പാലക്കാട് പുതിയത് 320 വരെ, പഴയത് 400 രൂപ വരെ. എന്നിങ്ങനെയാണ് ഉരിച്ച അടക്കയുടെ വില.